രാജാവിന് റിക്വസ്റ്റാണോ കമാൻഡ്മെൻ്റാണോ? രാജാവ് ചോദിക്കുമോ ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കുമോ? ഇല്ല. നാം കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറ്റ മത്ത് ഉത്തരേ ഉള്ളൂ. എന്താ? ഉവ്വ്, ഉവ്വ്. ഇങ്ങനെയാണ് നാം ആരെ സ്വീകരിക്കണ്ടേ? കർത്താവിനെ സ്വീകരിക്കേണ്ടത്. കർത്താവിൻ്റെ രാജത്വത്തിന് കംപ്ലീറ്റ് സറണ്ടറായിട്ട് സ്വീകരിക്കുമ്പോഴാണ് ദൈവം നമുക്ക് ആരായിട്ട് മാറുന്നേ? പിതാവായിട്ട് മാറുന്നത്. പക്ഷേ വന്ന് വന്ന് ഒരു പ്രയാസം ഉണ്ടാകുന്നത് ഈ രക്ഷയും പുത്രത്വത്തെയൊക്കെ വളരെ ലൈറ്റായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് അപകടങ്ങളുണ്ടാകുക. ദൈവത്തിന് ദൈവത്തെ ദൈവം നമുക്ക് പിതാവാണ്, ദൈവം സ്നേഹമാണ്, യാതൊരു സംശയമില്ല. പക്ഷേ സ്നേഹവാനായ ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ, കരുതുമ്പോൾ we can take it so lightly. ദൈവത്തിന് എന്തേ ഉള്ളൂ? ദൈവത്തിന് ഉത്തരവുകളുണ്ട്. നാം ദൈവത്തെ സ്വീകരിക്കുന്ന ആരായിട്ടാണ്? രാജാവായിട്ടാണ്. യേശുവിനെ കർത്താവെന്ന് എല്ലാവരും ആ വാക്കൊന്ന് പറഞ്ഞ് എന്തായിട്ടാ? കർത്താവെന്ന്. അതാണ് നമ്മൾ കൺഫെഷൻ. കർത്താവെന്ന് സ്വീകരിക്കുമ്പോഴാണ് ദൈവം നമുക്ക് ആരായിട്ട് മാറുക? പിതാവായിട്ട് മാറുന്നത്. അപ്പം അങ്ങനെ കർത്താവായിട്ട് യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പുത്രൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് നമ്മുടെ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായി വിശുദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു മാറ്റമാണ് രക്ഷ എന്ന് പറയുക, അല്ലേ? അതാണ് നമ്മൾ ആത്മജനനം. ആത്മാവിനാൽ ജനിക്കുന്നു. ആത്മാവിനാൽ ജനിച്ചവൻ എന്ത് ചെയ്യണം? യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് വേണ്ടി ശിക്ഷയേറ്റു, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി, നമ്മുടെ മരണത്തെ അവിടുന്ന് വഹിച്ച് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? മരിച്ചു, മരിച്ചു. മരിച്ച കർത്താവ് അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. He died for us and he was buried and he was raised from the dead. Now he is a risen Lord. പക്ഷേ യേശുവിൻ്റെ മരണം നമ്മുടെ മരണം എങ്ങനെയാന്നേ? യേശു നമുക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ യേശു ശിക്ഷയേറ്റത് നാം കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശിക്ഷ കർത്താവിൻ്റെ മേലായി. കുരിശിൻ്റെ ചുവട്ടിൽ നാം വന്ന് യേശു അങ്ങ് എനിക്ക് വേണ്ടി ശാപമായെന്ന് പറഞ്ഞ് പറയുമ്പോൾ ആ ശാപങ്ങൾ മാറും. പക്ഷേ ഒറ്റ വാക്കുകൊണ്ട് മാറുന്ന അല്ല ശാപം കേട്ടോ. ചില കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യേണ്ടത് റെക്ടിഫൈ ചെയ്യണം. ഞാൻ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്. ഞാനും എൻ്റെ വൈഫും കൂടി ഇരുന്ന കുറേ കാര്യങ്ങൾ സംസാരിച്ച്, ഞാൻ എൻ്റെ സീനിയർ പാസ്റ്റേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ച് മനസ്സിലായ കാര്യമുണ്ട്. ഭാര്യയും കുഞ്ഞുമുണ്ട്. വേറെ പോയി ഭാര്യ അറിയാതെ കല്യാണം കഴിച്ചിട്ട് കർത്താവ് രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ശാപമൊന്നും മാറത്തില്ല. ഒന്നുമില്ല, ഇനി തിരിച്ചു പോകാനൊക്കത്തില്ല, കുരുക്കിലാണ്. ഇവിടെ മൂന്ന് പിള്ളേരുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം ആദ്യത്തെ കൊച്ചിന് എന്തെങ്കിലും കൊടുക്കണം.
അതിന് അവകാശമെങ്കിലും കൊടുക്കണം. ഇല്ലാതൊന്നും ശാപം മാറത്തില്ല. കാരണം ജഡത്തിൽ ചെയ്തതെല്ലാം ജഡത്തിൽ എന്ത് ചെയ്യണം? റെക്ടിഫൈ ചെയ്യണം. അപ്പൻ അപ്പാപ്പൻ്റെ വസ്തു പിടിച്ച് മേടിച്ച കൈ ഇരിപ്പുണ്ട്. ഉച്ചയും കുത്തി എന്ന് പ്രാർത്ഥിച്ചാലും അന്യഭാഷ പറഞ്ഞാലും ശാപം മാറത്തില്ല. അപ്പൻ മേടിച്ചാന്ന് അറിയാമെങ്കിൽ ആ വസ്തു അപ്പാപ്പൻ്റെ പിള്ളേർക്ക് എന്ത് ചെയ്യണം? തിരിച്ചു കൊടുക്കണം. വേണ്ടേ? കൊടുക്കാവുന്നതെല്ലാം കൊടുത്തു തീർക്കണം. അതൊക്കെ മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. റെക്ടിഫൈ ചെയ്യേണ്ടതെല്ലാം എന്ത് ചെയ്യണം? റെക്ടിഫൈ ചെയ്യണം. എന്നാലേ മാറത്തുള്ളൂ. അല്ലാതെ അല്ലാതെ മാറുമോ? ഇല്ല, മാറത്തില്ല. അബോർട്ടാക്കിയവരോട് ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. കുറഞ്ഞ പക്ഷം ഇനിയും അബോർട്ടാക്കിപ്പോയി മനഃപൂർവ്വമായി തെറ്റ് ചെയ്താ. കാരണം എനിക്കറിയാവുന്നൊരു പെങ്കൊച്ച് അത് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ അപ്പ എടുക്കാവുന്നു, വർഷം മുമ്പാണ്. അപ്പോൾ അങ്ങനെ അത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പം അപ്പോൾ അവൾക്ക് കുട്ടികളില്ല, അപ്പോൾ കുട്ടി വേണം, അതാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അപ്പോൾ അപ്പ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അവൾ പോയപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഞാൻ അവളോട് ആ കുഞ്ഞിനോട് പറഞ്ഞു കൊച്ചുണ്ടാകത്തില്ല. എങ്ങനെ ഡയറക്റ്റായിട്ട് എങ്ങനെ കൊച്ചുണ്ടാകുക? കൊച്ചുണ്ടാകത്തില്ലെന്ന് തന്നെ പറയണം. ഞാൻ ചോദിച്ചു അതെന്നാ കാര്യം? മൂന്ന് പിള്ളേരുടെ കരച്ചിൽ എൻ്റെ ചെവി കേൾക്കുന്നത്, എത്രണ്ണം കളഞ്ഞെന്ന് ചോദിക്കാൻ പറഞ്ഞു. ചോദിച്ചപ്പോൾ അവൾ കല്യാണത്തിന് മുമ്പേ ഗർഭിണിയായി അതിനെ കളഞ്ഞ് പിന്നൊന്നിനെ കളഞ്ഞ് പിന്നൊന്നിനെ കളഞ്ഞ് ഇനിയും കർത്താവിൻ്റെ അടുക്ക് വന്ന് ചോദിക്കുകയാണ്, പിള്ളേരെ എത്രണ്ണം കൊടുക്കൂ? പ്രാർത്ഥിക്കുമ്പം മൂന്നെണ്ണത്തിൻ്റെ കരച്ചിൽ എവിടെ കേൾക്കുന്നു? ദൈവസന്നിധി. കുറഞ്ഞതൊരു കൊച്ചിനെ എടുത്ത് വളർത്തുമെങ്കിലും ചെയ്യണം. അല്ലാതൊന്നും ചിലതൊന്നും മാറണമെന്ന് പറഞ്ഞാൽ റെക്ടിഫിക്കേഷൻ ചെയ്യാവുന്ന എല്ലാം എന്ത് ചെയ്യണം? റെക്ടിഫിക്കേഷൻ ചെയ്യണം. ശരിയല്ല ഞാൻ പറഞ്ഞേ? അപ്പം ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ശാപങ്ങളെ മാറ്റും. ഇനി നമ്മുടെ മരണം ക്രിസ്തു ഏറ്റെടുത്തു. ആ മരണം നമ്മുടെ മരണമാക്കാൻ എന്താ വഴി? വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം ആറാമത് അധ്യായം. റോമർക്കെഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം, റോമൻസ് ചാപ്റ്റർ സിക്സ്. ആകയാൽ നാം എന്ത് പറയേണ്ടു?
പറയേണ്ടു.
ആ what shall we say then?
കൃപ
നാം എന്ത് പറയേണ്ടു?
കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കയെന്നോ?
ആ ആരാ വായിക്കുന്നേ? ആ ഓക്കെ ഓക്കെ, കണ്ടില്ല ആളെ, ഞാനോർത്തു അശരീരി വെളിപ്പെടുന്ന പോലെ. Thank you. കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കയെന്നോ ഒരു നാളും അരുത്.
പ അരുത്.
എന്താ അതിൻ്റെ അർത്ഥം? കൃപ, കൃപ എന്ന് പറഞ്ഞാൽ എന്താ? ഏ അർഹിക്കാത്ത. വെരി ഗുഡ് അച്ഛാ. അർഹിക്കാത്തത് കിട്ടുന്നതിൻ്റെ പേരാ എന്ത്? കൃപ. ശ്രദ്ധിക്കണം, കൃപ, ഗ്രേസ്, മേഴ്സി, കരുണ. എന്താ കരുണ? പാസ്റ്റർ പറഞ്ഞ ഉത്തരം കറക്റ്റ് ആകാമായിരിക്കും, അതുകൊണ്ട് പറയണ്ട, പക്ഷേ ഇവർ പറയട്ടെ.
കരുണ. അർഹിക്കാത്തത് കിട്ടുന്നതിൻ്റെ പേരാണെന്ത്? കൃപ. എപ്പോഴും ഓർക്കപ്പെടണം. നമുക്ക് ഇന്ന് ദേവദാസൻ പറഞ്ഞ പോലെ ഇവിടെ നിൽക്കാനൊക്കെ കിട്ടുന്ന ഭാഗ്യം ഒരു കൃപയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ തൊട്ട് വീട്ടിലൊരു വീടിൻ്റെ മുമ്പിൽ ഒരു മർത്തമക്കാരുടെ വീടുണ്ട്. എൻ്റെ ഓർമ്മ വെച്ച നാളെ മുതൽ അവിടെ സന്ധ്യയ്ക്ക് കുടുംബ പ്രാർത്ഥനയുണ്ട്. ഏഴ് മണി ഏഴര ആകുമ്പോഴേ അവിടെ അപ്പച്ചനുണ്ടായിരുന്ന സമയത്ത് പിള്ളേരുടെ കുടുംബ പ്രാർത്ഥന രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് മുമ്പ് അവരെഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അവർ നേരത്തെ കിടക്കും, പക്ഷേ രാവിലെ എഴുന്നേറ്റ് കുടുംബ പ്രാർത്ഥനയുണ്ട്. അവിടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പൂരപ്പാട്ടായിരുന്നു ആ ഒരു സമയം. പക്ഷേ കർത്താവ് ഒരു സമയം തിരഞ്ഞെടുത്തപ്പം പൂരപ്പാട്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നാ അല്ലേ? അതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും? ട്രാൻസ്ലേറ്റ് ചെയ്യണ്ട അല്ലേ? പിള്ളേരൊന്നും അറിയണ്ട, എന്നാലും പറഞ്ഞാൽ മതി. എന്നെ ലോട്ട് ഓഫ് അബ്യൂസീവ് വേർഡ്സസ്. പക്ഷേ കർത്താവ് ഒരു സഭയ്ക്ക് വേണ്ടി ഒരാളെ തിരഞ്ഞെടുത്തപ്പോൾ അവരെ തിരഞ്ഞെടുത്തില്ല, നമ്മളെ തിരഞ്ഞെടുത്തു. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? ആ വാക്കിൻ അതിൻ്റെ പേരെന്താ? കൃപ. കൃപ. നമ്മൾ അർഹിക്കേണ്ടതല്ല കിട്ടിയത്, അർഹിക്കാത്തത് നമുക്കർഹിക്കാത്ത ദാനം തന്നതിൻ്റെ പേരെന്ത്? കൃപ. ഇനി കരുണ എന്താ? മേഴ്സി, കരുണ. ആ നമ്മൾ അർഹിക്കേണ്ട പല സാധനമുണ്ട്, നല്ല അടിയാ കിട്ടണ്ടേ, അത് തന്നില്ല, അതിൻ്റെ പേരെന്താ? കരുണ. നമ്മൾ അർഹിക്കേണ്ടത് പലതും തരാതെ നമ്മൾ അർഹിക്കാത്തത് തന്ന ദൈവസ്നേഹത്തെ ഓർക്കണം. നമ്മുടെ സത്യത്തിൽ നമുക്ക് അർഹതയ്ക്ക്, എൻ്റെ കാര്യം ഞാൻ പറയാം, എല്ലാവരും പറയും വലിയ വിശുദ്ധരാണ്. നമ്മളങ്ങനെ വലിയ വിശുദ്ധരൊന്നും അല്ല പ്രിയരെ. തമ്പുരാൻ അങ്ങ് നിലനിർത്തിക്കൊണ്ട് പോയതാണ് അല്ലേ? ഞാൻ സാധാരണ പിള്ളേർക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഈ സെക്സ്, ലവ് അങ്ങ വിഷയത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ സാധാരണ എന്നെയാണ് യൂത്തിലൊക്കെ വിളിക്കുക, കേരളത്തിൻ്റെ ഒരു കോൺടെസ്റ്റിൽ. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ ചെല്ലനോട് ചോദിച്ചു, പാസ്റ്റർ ഇങ്ങനെ ബോൾഡായിട്ട് ഇന്ന് പ്രഗത്ഭ ഇതൊക്കെ പറയുന്നത് എങ്ങനെയാ മോനെ? സത്യം പറഞ്ഞാൽ നമുക്ക് പ്രേമം തോന്നിയ ഒന്നിനും നമ്മളോട് തോന്നിയില്ല. ഇനി നമ്മളോട് തോന്നിയതിനോട് നമുക്കും തോന്നിയില്ല. പണ്ടൊരു ചൊല്ലുണ്ട്, കല്ലുള്ളപ്പം പട്ടിയില്ലായിരുന്നു, പട്ടിയുള്ളപ്പം എന്തോ ഇല്ലായിരുന്നു. ചുരുക്കത്തിൽ എന്തോ നടന്നില്ല, ഏറ് നടന്നില്ല. കല്ലുള്ളപ്പം എന്തോ ഇല്ല, പട്ടിയില്ല, പട്ടിയുള്ളപ്പം എന്തോ ഇല്ല, എന്തോ ഒത്തില്ല, എറിയാനൊത്തില്ല. സത്യത്തിൽ ഇതൊക്കെയല്ലേ എൻ്റെ ഹരീഷ് ബ്രദറിൻ്റെ വൈഫിനോട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ? ഓക്കെ. സത്യത്തിൽ നമുക്കെന്താണ്, അതല്ലേ സത്യം പറഞ്ഞാൽ നടന്ന് നമ്മുടെ വിശുദ്ധിയുടെ കൂടുതലുകൊണ്ടാണോ ദൈവം നമ്മളെ കാത്താണോ? അതാണ് സത്യമെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്ത്. ഏ ലൈവ് പോകുന്നുണ്ടെന്നറിയാം, ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുക അല്ലേ? എന്നാലും പറയുക, ഈ ചിലരൊക്കെ ഈ വല്ല ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നത് ആശയസമൊക്കെ ഭയങ്കരമായിട്ട് ഈ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, പാസ്റ്ററുടെ തെറിയെന്നൊക്കെ പറഞ്ഞ് അബദ്ധം പറ്റി വിളിക്കുന്ന അങ്ങേരും അറിഞ്ഞില്ല, കുത്തി കുത്തിയപ്പോൾ അങ്ങ് പുറഞ്ഞു പോയി. ഏ അല്ല, നമ്മൾ ആരെങ്കിലും മിടുക്കരായതുകൊണ്ടാണോ പറയാഞ്ഞേ? ഞാനൊരു ദിവസം വെറുതെ ബൈക്കിൽ പോവാ, യോഗത്തിന് പോവാ. എൻ്റെ തോളെ സഞ്ചി കിടപ്പുണ്ട്, സഞ്ചിക്കകത്ത് വേദോത്സവം കിടപ്പുണ്ട്, നോട്ട്ബുക്കും ഉണ്ട്. പ്രസംഗിക്കാൻ പോവാ. എൻ്റെ പ്രിയപ്പെട്ട അന്നത്തെ ഒരു അന്നുണ്ടായിരുന്ന മരിച്ചു അദ്ദേഹം, ജെയിംസ് പാസ്റ്റർ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു സഹോദരൻ ഇങ്ങോട്ട് വരുന്നു. ഞാൻ പതുക്കെ പുള്ളിയെ കണ്ടുണ്ട്, പുള്ളി ഇച്ചിരി മദ്യപാനിയാണ്, എന്നാലും പുള്ളിയെ കണ്ടുകൊണ്ട് ബൈക്ക് നിർത്തി എന്തോ ഉണ്ട് വിശേഷം ചോദിച്ചു. ഈ പുള്ളി പതുക്കെ എൻ്റെ അടുക്ക് വന്നിട്ട് ചോദിക്കുക, നിൻ്റെ തന്തയുടെ അടക്കം എന്നാൻ ചോദിച്ചു. വല്ല കാര്യമുണ്ടോ? ഞാൻ വെറുതെ പോവാ. വന്ന് കയറുന്ന കണ്ടോ? ഞാൻ പറഞ്ഞു, നിന്നെ അടക്കിയിട്ടേ ഉള്ളൂ എൻ്റെ അപ്പൻ്റെ അടക്കം, ഇന്ന് ഞാൻ നിന്നെ അടക്കം പോവാ. ഞാൻ ബൈക്കും വെച്ച് ഇവൻ്റെ പുറകെ ഓടി. സത്യത്തിൽ ഇവൻ എങ്ങാണ്ടൊരു കുഴിയിലിറങ്ങിയിരുന്നില്ലായിരുന്നെ ഞാൻ അവനെ തല്ലിക്കൊന്നേനെ. ഞാൻ അഞ്ചാറ് പ്രാവശ്യം ഓടിയപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് തോളെ വേദോത്സവം ഉണ്ടെന്ന്. ദൈവകൃപയാൽ ആരും വീഡിയോ എടുത്തില്ല. ഇതൊന്നും ആരും പറയത്തില്ല. ആരെങ്കിലും പറയോ? എല്ലാവരും പറയുന്നത് I am okay but you people are not okay. പക്ഷേ but I will say I am not okay. പക്ഷേ തമ്പുരാൻ്റെ കൃപയും കൊണ്ടങ്ങ് പൊതിഞ്ഞ് കരുണയിലങ്ങനെ മൂടി തമ്പുരാൻ നമ്മെ നിർത്തിയിരിക്കുന്നതുകൊണ്ട് നിൽക്കുക. അതാണോ അതിൻ്റെ സത്യം? ആണോ? ആണെങ്കിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. That is the truth. നമ്മളൊത്തിരി ഹമ്പിളാകും ദൈവത്തിൻ്റെ മുമ്പിൽ. കാരണം നമ്മുടെ മിടുക്കാണോ ദൈവത്തിൻ്റെ കൃപയാണോ? ദൈവത്തിൻ്റെ അർഹതപ്പെട്ടതൊന്നും എന്ത് ചെയ്തില്ല, കിട്ടിയില്ല. കിട്ടിയോ? ഇല്ല. അപ്പം ആകെ നാം എന്ത് പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അന്നൊരു ഒരു അന്ന് ഇന്നുമൊക്കെ ഈ ഗ്രേസ് ടീച്ചിങ്ങിൻ്റെയൊക്കെ അപകടം, എക്സ്ട്രീം ഗ്രേസ്, ഗ്രേസാണ് അതിൻ്റെ സത്യം. പക്ഷേ ഗ്രേസ് ടീച്ചിങ്ങിൽ വരുന്നൊരു അപകടമുണ്ട്. ഈ അതായിരുന്നു ഇവിടെയും പറ്റിയ കൃപ പെരുകേണ്ടതിന് എന്ന് പറഞ്ഞാൽ കൃപ എന്ന് പറയുന്നത് എന്തിനാ കവർ ചെയ്യുന്ന? Grace covers multitudes of sin. കൃപ നമ്മുടെ പാപത്തെ എന്ത് ചെയ്യും? കവർ ചെയ്യും. അപ്പോൾ ചെറിയ പാപം ചെയ്താൽ എന്തോ കിട്ടും? ചെറിയ പാപം ചെയ്താൽ small sin versus small quantity of grace. അപ്പോൾ ഒത്തിരി കൃപ കിട്ടണേ എന്തോ ചെയ്യണം? ഒത്തിരി കൃപ കിട്ടണം. എന്നിട്ട് അവർ വളരെ ഈ ഈ വാ വാക്കിട്ടും കളിക്കും. എന്ന് ചോദിച്ചാൽ പിള്ളേരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, നമ്മൾ കപ്പലിലാണ്, കൃപയുടെ കപ്പലേലാണ്. അപ്പം നമ്മൾ കപ്പലിൽ നിന്ന് വീണാലും എങ്ങോട്ടാണ് വീഴുന്നേ? കപ്പലിലോട്ടാണ് വീഴുന്നത്, കപ്പലേന്ന് വീഴുകയല്ല. ആ ശരിയല്ലേ? കൃപയിലോട്ടാണ് വീഴുന്നത്, എന്തിന്ന് പോവല്ല, കൃപയിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം?
പാപം ചെയ്യാം. മനസ്സിലാകുന്നുണ്ട്? ഈ സിമ്പിൾ നമ്മൾ കേൾക്കുമ്പോൾ സത്യം, ഓ കൃപയിലോട്ടങ്ങ് വീഴുകയാണ്. അപ്പോൾ എവിടുന്ന് വീഴുകയല്ല. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഒരു ക്യാമ്പ് കിടക്കുക, മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് കൃപ പോത്തില്ല, പാപം ചെയ്തു കൃപയൊന്നും പോത്തില്ല, സാൽവേഷൻ is assured. അപ്പോൾ ഒരു ക്യാമ്പ് ഇതുപോലെ നടക്കുക, യൂത്ത് ക്യാമ്പാ, ഈ ക്യു ആൻഡ് ടി എന്താണ് ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ അല്ലേ, ചോദ്യത്തിൻ്റെ ഉത്തരം വന്നു. അപ്പോൾ ആ സെഷന് എൻ്റെ അപ്പായെ അവർ കൊണ്ടിരുത്തിയിട്ട് ട്രാപ്പാക്കാൻ വേണ്ടി കുറേ പിള്ളേരെല്ലാം കൂടെ കളിച്ചു. അതിനകത്ത് നമ്മുടെ ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു, അപ്പോൾ വളർത്തിക്കൊണ്ട് വന്നൊരു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒരാൾ ചോദിച്ചു, പാസ്റ്റർ ക്വസ്റ്റ്യൻ, രക്ഷ നഷ്ടപ്പെടുമോ? അപ്പോൾ ഇവരുടെ കയ്യിൽ രക്ഷ സാൽവേഷൻ ലോസ് ആവുമെന്ന് ചോദിച്ചാൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ എന്തോ ഉണ്ട്, they have some verses prove ചെയ്യാൻ. നഷ്ടപ്പെടത്തില്ല. നഷ്ടപ്പെടുത്തു എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടത്തില്ലെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടും. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ട്രാപ്പാക്കണം. പപ്പ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് നഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഞാനിപ്പോൾ ഒരു വെളിപ്പാട് കാണുന്നുണ്ട്, നീ നഷ്ടപ്പെടുന്നത് സൂക്ഷിക്കാൻ പറഞ്ഞു. നഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടു പോയി. ശുശ്രൂഷ അന്ന് പോയി. നല്ല ശുശ്രൂഷനായിരുന്നു. എന്താ കാര്യം? കൃപ എന്ന് പറയും. അത് വലിയ ആളാകാൻ വേണ്ടി ചോദിച്ചതാ, ആളാകാൻ വേണ്ടി ചോദിച്ച ചോദ്യം. നീ നഷ്ട രക്ഷ നഷ്ടപ്പെടുന്നു, എനിക്കിതിനെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല, പക്ഷെ നീ ഇപ്പം നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്ന എന്ത് ചെയ്തോണം? പ്രാർത്ഥിച്ചോണം. വെളിപ്പാടാ. കൺവെൻഷൻ വരെ പ്രസംഗിക്കുന്ന ആൾ അന്ന് ശുശ്രൂഷ നിർത്തി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. എന്താ പറ്റുന്നേ? ഗ്രേസാ. അപ്പോൾ അതുകൊണ്ടാണ് പറയുക, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്ത് ഒത്തിരി കൃപ കിട്ടാൻ വേണ്ടി. ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോഴേ കുറേ ഞങ്ങളുടെ പിള്ളേരെല്ലാം പിള്ളേർ സെറ്റ് ഒത്തിരി പേര് നിൽക്കുമ്പോൾ എൻ്റെ വൈഫ് കുഞ്ഞോട് ചോദിച്ചു, മക്കളെ എന്താടാ കത്രമേശ എടുക്കാൻ ഞാൻ വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ഒരു കുഞ്ഞ് പറഞ്ഞു, അതിനിപ്പോൾ എന്ത് പേടിക്കാനാ, ഏറ്റു പറഞ്ഞാൽ പോകാത്ത സിന്നുണ്ടോ? സത്യമല്ലേ? ഏറ്റു പറഞ്ഞാൽ എന്തോ പോവും, ഏറ്റു പറഞ്ഞാൽ എന്തോ പോവും, പാപം പോവും. സത്യമല്ലേ? സത്യമാണ്. പക്ഷേ അത് അൺഡ്യൂ അഡ്വാൻസ് എടുക്കാൻ ഒക്കുമോ? ഇല്ല. നമുക്ക് ലൈറ്റായിട്ട് എടുക്കാൻ ഒക്കുമോ? ഇല്ല. അതാണ് ഇവിടെ പറയുക. ഏറ്റു പറയുമ്പോൾ ചോദിച്ചാൽ ഏറ്റു പറഞ്ഞാൽ പാപം തീരത്തില്ലേ? തീരും, നൂറ് ശതമാനം സത്യം. ഇതെല്ലാം സത്യമാണ്. പക്ഷേ അവിടെ നമ്മൾ ഓർക്കേണ്ടത്, നമുക്കിത് കുഞ്ഞു കളിക്കാനുള്ള ഒരു വഴിയല്ല. കൃപ പെരുകേണ്ടതിന് പാപം ഒരു നാളും അരുത്. അടുത്ത വാക്യം, ഒരു നാളും അരുത്. ആകയാൽ പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്ന. എന്താ ഈ പാപസംബന്ധമായി മരിക്കുക? പാപസംബന്ധമായി മരിക്കുക, അങ്ങനെയല്ലേ? പാപസംബന്ധമായി മരിച്ചവരായ
നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
ആ how can we who died to sin still still live in it? പാപസംബന്ധമായി മരിച്ചവരായി നാം. മക്കൾ ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണം. മരിച്ചു, മരിച്ചു, മരിക്കുക എന്ന് പറയുന്ന എല്ലാവർക്കും പേടിയല്ലേ? അതോ ധൈര്യമാണോ? പേടിയാണേ. ഈ മരണഭയം മാറിയ ചാകത്തില്ല.
അത് മരിക്കുന്ന പേടി അങ്ങ് മാറിയാൽ എന്ത് ചെയ്യത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കാണണം, നമ്മൾ മരിക്കുന്നത്, നമ്മളെ കൊണ്ടുവന്ന് നോക്കുക, കാണണം. പേടിക്കുമോ? സെമിത്തേരിയിലൊക്കെ പോയി ഇരിക്കണം കുറച്ച് നേരം. സെമിത്തേരി, അത് ഇവിടുത്തെ ഈ സെമിത്തേ സെമിട്രിയിൽ നിന്നും പോലെ, നല്ല സെമിട്രിയിൽ നിന്നും പോലെ റാന്നിവാ കാട് പിടിച്ച് കിടക്കുന്ന, പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരുടെ സെമിട്രിക്ക് ഒരു പ്രശ്നമുണ്ട്. അവർക്ക് ഈ ഇടയ്ക്ക് നാൽപ്പതും ഓരാണ്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ വഴിക്കോട്ട് പോകത്തില്ല. അവിടെയൊക്കെ പോയി ഇരിക്കണം. സെമിട്രി പോയിരിക്കുന്ന പേടിയാണോ? അല്ല, നല്ല പൂന്തോട്ടം ഉള്ളതുകൊണ്ടാ. അല്ല, പേടിക്കുമോ? പേടിക്കും. ഞങ്ങളുടെ അവിടെ ഒരു സെമിത്തേരിയിൽ എൻ്റെ കൂടെ നടന്നൊരു ചെറുപ്പക്കാരൻ പിന്മാറിപ്പോയി. മദ്യപാനിയായിരുന്നു, പിന്നെ അങ്ങ് പിന്മാറി. പുള്ളി പിന്നെ സെമിത്തേരിയിലാണ് പോയി കിടക്കുക, കല്ലറയിൽ പോയി കിടക്കും. ഒരു ദിവസം വെളുപ്പിനെ പുള്ളി കല്ലറയുടെ മേളിൽ ഇങ്ങനെ കിടക്കുക, ചെറിയൊരു ബീഡിയും വലിച്ച് അവിടെ കിടക്കുക, ഇച്ചിരി ഇച്ചിരി മറ്റ് കഞ്ചാവൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി വെളുപ്പിനെ പോയ ഒരു മനുഷ്യൻ നോക്കിയപ്പോൾ ഒരാൾ സെമിത്തേരിയുടെ പുറത്തിങ്ങനെ ഒരു വെട്ടം കണ്ടു, ഒരനക്കം കണ്ടു. പുള്ളി പെട്ടെന്ന് ചോദിച്ചു, ആരാ? അപ്പോൾ ഈ പുള്ളി പറഞ്ഞു, ഓ അകത്തങ്ങ് ചൂടായതുകൊണ്ട് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയിരുന്നാ, അകത്ത് ചൂടായതുകൊണ്ട് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയാന്ന് പറഞ്ഞു. അപ്പോളെ ഈ കയറിപ്പോയ ആൾ ഫ്ലാറ്റായിപ്പോയി. അകത്ത് ചൂടാ, ഞാനൊന്ന് പുറത്തിറങ്ങിയാന്ന് പറഞ്ഞു. ആ ഫ്ലാറ്റായി പോയ പുള്ളിക്ക് വേണ്ടി ഞാൻ പോയി പ്രാർത്ഥിച്ച ചത്തും പോയി. അപ്പം പേടിക്കുമോ? പേടിക്കുമോ? എന്നാലും നമ്മൾ വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഈ ചാകുന്ന കാര്യമൊക്കെ ചിന്തിക്കുന്ന ചിന്തിച്ചാൽ പേടി പോവും, ഈ മരണഭയമൊക്കെ മാറും. കോവിഡിൻ്റെ സമയത്ത് നിശബ്ദതയല്ല, ടോട്ടൽ സൈലൻസാണ്. അപ്പോൾ അവിടെ ഒരു പബ്ലിക് സെമി ഇതുണ്ട്, സെമിത്തേരി, പഞ്ചായത്ത് സെമിട്രിയാണ്. അവിടുന്ന് പോകുന്നവരെല്ലാം കേൾക്കുന്ന ഒരു ശബ്ദം, സമൺ is calling. അതങ്ങ് പരന്നു, പേടിയായി. അപ്പോൾ എൻ്റെ ഒരു പാസ്റ്റർ ഭയങ്കര ധൈര്യശാലിയാണ്. പുള്ളിക്കാരൻ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഈ സാത്താനെ ബന്ധിക്കാൻ വേണ്ടി അന്യഭാഷ പറഞ്ഞ് രക്തം ജയം പറഞ്ഞ് ഈ സെമിട്രി കയറി ചെന്നു. എന്തായിരുന്നറിയാം? റോഡ് പൈപ്പിൽ നിന്ന് വെള്ളം പോകുന്ന റോഡ് പൈപ്പില്ലേ, അതിനകത്ത് ഇങ്ങനെ ലീക്കാകുക. എല്ലാവരും ഓർത്തത് ആരാണ്ട് എന്ത് ചെയ്യുക, വിളിക്കുക. അപ്പം മരിക്കുന്ന പേടിയാണ്. എന്നാൽ പോലും ഇവിടെ പറയുന്ന വാക്കുണ്ടെങ്കിൽ മരിച്ചു. എന്തിനു മരിച്ചു? മരിച്ച ഒരാളെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നത് എങ്ങനെ? How can we recognize a person or we can prove that one person is died or not? E C G എടുക്കണമെന്ന് പറയും. ഇ സി ജി ഒന്നും എടുക്കാൻ ഒത്തില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആ ഡോക്ടർ എന്ത് ചെയ്യും? മരിച്ചോ ഇനിയോ ഉറക്കമാണെന്ന് ഒറ്റ വഴി നോക്കിയാൽ മതി. കണ്ണ് തുറന്നിട്ട് എന്തോ ചെയ്യണം? കണ്ണ് തുറന്നിട്ട് ടോർച്ചടിച്ച് നോക്കിയാൽ മതി. അങ്ങനെയാണ് ഡോക്ടേഴ്സ് ചെയ്യുക. കണ്ണടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ടോർച്ചടിച്ച് നോക്കിയാൽ ചത്ത അല്ലെങ്കിൽ എന്തോ അനങ്ങും.
ഏ കണ്ണനങ്ങും. ചത്താണല്ലോ കൃഷ്ണമണി ഇങ്ങനെ തന്നെ ഇരിക്കും. ആ ആണോ നേഴ്സ് സാറേ? ശരിയാണോ ഞാൻ പറഞ്ഞത്? ആ ആണോ അല്ലയോ? ആണോ. വേറെ ഒന്നും നോക്കണ്ട, കണ്ണിൽ ടോർച്ചടിച്ച് നോക്കിയാൽ അറിയത്തില്ലേ? കുറച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അറിയാം. കണ്ണനങ്ങത്തില്ല. മരിച്ചവരുടെ കണ്ണെന്ത് ചെയ്യത്തില്ല, അനങ്ങത്തില്ല. അവരെന്ത് ചെയ്തു? മരിച്ചു. ആ വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. പാപത്തിന് മരിച്ചു, ഡൈ ടു സിൻ. ഇന്ന് ലോകം മരിക്കുന്ന എന്തിനാണെന്നറിയാം? പാപത്തിൽ മരിക്കുക. The dying in sin, പാപത്തിൽ മരിക്കുക. രക്ഷിക്കപ്പെട്ട ഒരാൾ എന്തിനു മരിച്ചു? പാപത്തിന് മരിച്ചു. ഡെഡ് ടു സിൻ. ആ വാക്ക് എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ചേർന്ന് പറഞ്ഞേ. എന്തിന്? പാപത്തിന് മരി മരിച്ച ഒരാൾക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത, പ്രതികരിക്കാനൊക്കത്തില്ല. He cannot respond. മരിച്ച ഒരാളെ പത്ത് ചീത്ത വിളിച്ചോ തിരിച്ചു വിളിക്കുമോ? ശവത്തിന് രണ്ട് തൊഴി വെച്ച് കൊടുത്തേ തിരിച്ചു തൊഴിക്കുമോ? ഇല്ല. ഡെഡ് ബോഡിയോട് അതുകൊണ്ടാണ് അനാദരവ് കാണിക്കുന്നത് പറഞ്ഞു. കാരണം മരിച്ചു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ അവർക്ക് പ്രതികരിക്കാനൊക്കത്തില്ല. ഇതുപോലെ നമ്മൾ ഓർക്കണം, നമ്മളെന്തിനു മരിച്ചു? പാപത്തിന് മരിച്ചു. ആ പാപത്തിന് മരിച്ചു എന്നുള്ള അറിവുണ്ടാകണം. അതാണ് അവിടെ പറയുന്നത്. അല്ല, പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി ജീവിക്കുന്നത് എങ്ങനെ? ഇനിയും താഴോട്ട്, എന്ന് സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ അറിയുന്നില്ലയോ? അല്ലേ? അതിൻ്റെ ആറാം വാക്യത്തിൻ്റെ അവസാനം കണ്ടോ, നാം ഇനിയും പാപത്തിന് അടിമപ്പെടാതെ വണ്ണം നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം we know that, knowing, അറിയണം. ഇനിയും താഴോട്ട് പറയുമ്പോൾ
അങ്ങനെ
എട്ടാം വാക്യം, എട്ടാം വാക്യത്തിൽ പറയുന്നു, നാം ക്രിസ്തുവിനോടുകൂടെ, ശരിയാ,
നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു.
ആ അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്യണം? അറിയണം. രണ്ട്, വിശ്വസിക്കണം നാം മരിച്ചെന്ന്. ഏ കണ്ടോ? ഇനി മൂന്ന് എന്ത് ചെയ്യണം? പതിനൊന്നാം വാക്യം,
അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ.
കൺസിഡർ, എണ്ണണം. മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, അറിയണം. We know that we are died to sin. We must know that fact, that reality, that truth. Once we accept Christ as our Lord and Savior, we are died to sin. That we must know that truth, that we are died. Died to sin, died to world. ലോകം ഇങ്ങനെ വിളിക്കും. കർത്താവ് ക്രൂശിൽ കിടക്കുക, താഴെ നിന്നിട്ട് ഒരാൾ പറഞ്ഞു, നീ ദൈവമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു, ഇറങ്ങി വരാൻ പറഞ്ഞു. ആണിയും പറിച്ചുകൊണ്ടിങ്ങ് പോകുന്നോ? ഇല്ല. വന്നോ ഇപ്പം കാണിക്കാന്ന് പറഞ്ഞോ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ എന്താ, നീ ദൈവത്തിൻ്റെ പുത്രനെങ്കിൽ പച്ചയ്ക്ക് അപ്പന് വിളിക്കുക. കുരിശിൻ്റെ ചുവട്ടിൽ ഇന്ന് അപ്പന് വിളിക്കുകയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കുള്ള ഈ അപ്പന് വിളിച്ചാൽ ദണ്ണമില്ലാത്ത, മറ്റേ പഴയ ആൾക്കാർക്കെല്ലാം ഇച്ചിരി ദണ്ണമുണ്ട്, എന്തിനു വിളിച്ചാൽ? പക്ഷേ ഈ സി ബി സി വിളിച്ച പിള്ളേരുടെ അപ്പനെ വിളിച്ചാൽ എന്നെ അല്ലല്ലോ, അപ്പനെ അല്ലേ.
They don't mind even. അവരെത്ര പോകുന്നു. പക്ഷെ പണ്ടൊക്കെ സി ബി സി പിള്ളേർക്ക് അപ്പനെ വിളിച്ചൊന്നും അറിയത്തില്ല. മറ്റേ നമ്മൾ അപ്പനെയൊക്കെ വിളിച്ചോണ്ടല്ലോ, അവൻ അനാഥനാണെ പോലും, അവൻ അപ്പൻ അറിയാത്തവനാണെ പോലും അവൻ്റെ അപ്പനെ വിളിച്ചാൽ അവൻ എന്ത് ചെയ്യത്തില്ല, സഹിക്കത്തില്ല. യേശുവിൻ്റെ അപ്പനാ വിളിച്ചേ, നീ ദൈവത്തിൻ്റെ പുത്രനെ പാടാ, ആ ധൈര്യമുണ്ട് വാ, പോയോ? ഇല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തിനു മരിച്ചു? പാപത്തിന് മരിച്ചു. ഇതറിയണം, വിശ്വസിക്കണം. ശ്രദ്ധിച്ചു കേൾക്കണം. അറിയണം, വിശ്വസിക്കണം. മൂന്നാമത്തെ കാര്യം എണ്ണണം. ഈ നല്ലൊരു എക്സസൈസ് പറയാം, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്നതാണ്. നമ്മുടെ ഇടയ്ക്കൊക്കെ പോയിട്ട് കണ്ണാടിക്ക് മുമ്പിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയണം, എടാ കണ്ണേ, നീ എന്ത് പോയതാ, നീ എന്ത് ചെയ്ത് പോയി, ചത്തുപോയാ, ചത്ത കണ്ണാണ്, ചത്ത കൈയാണ്, ചത്ത ചിന്തയാണ്, ചത്തു, നീ ചത്ത, you are died, നീ മരിച്ചവനാ എന്നാരോട് പറയണം? We have to consider, count, we have to മലയാളത്തിൽ എണ്ണണമെന്ന വളരെ ശക്തമായൊരു വാക്കാണ്. നമ്മൾ നമ്മളോട് പറയണം, നമ്മൾ എന്ത് ചെയ്തവനാ, ചത്തവനാ. ഇടയ്ക്ക് കണ്ണാടി പോയി എന്ന് പറയാമോ? നോക്കിയിട്ട് പറയണം, ഞാൻ എന്ത് ചെയ്തു, ചത്തവനാ. എന്തിന്? അങ്ങനെ ചെയ്താൽ ഭയങ്കര റിലീഫ് കിട്ടും. നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ അറിയണം, വിശ്വസിക്കണം, എണ്ണണം. ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞ്, അറിയണം, വിശ്വസിക്കണം, എണ്ണണം. എന്ത് ചെയ്താ? ഞാൻ I am A believer, ഞാൻ മരിച്ചു. ഇനി ഞാൻ രണ്ടാമത് ഒരു കാര്യം കൂടെ പറയാം. ഏറ്റവും നല്ലൊരു എളുപ്പത്തി വഴിയുണ്ട് രക്ഷപ്പെടാൻ. എവിടെ പോയാലും മക്കളോടൊക്കെ പറയുകയാണേ, wherever you go, you firstly reveal your identity. ഞാനൊരു ബിലീവറാണെന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞാൽ എൺപത് ശതമാനം രക്ഷപ്പെടാം, എൺപത് ശതമാനം രക്ഷപ്പെടാം. ഞങ്ങളൊരു ഞാനൊരു സദസ്സിൽ ഇരിക്കുമ്പോൾ ഒരാൾ ഭയങ്കരമായിട്ട്, ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ രാത്രിയിലൊക്കെ ഇരുന്ന് വർത്താനം പറയുന്ന ഒത്തിരി ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് യൂത്ത് ക്യാമ്പിലൊക്കെ പോകുമ്പോൾ ഭയങ്കര രസകരമായ സംവാദങ്ങൾ നടക്കും. അപ്പോൾ അതിനകത്ത് ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ഞാനൊരു എം എൻ സി കമ്പനി ജോലിക്കാരനാണ്, പിന്നെ അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പിന്നെ എന്താണ് കമ്പനിയുടെ അതിനെന്തോ നിങ്ങൾ പറയുന്നേ, അവരിങ്ങനെ കൊണ്ടുപോകുമല്ലോ, ട്രിപ്പുകളെല്ലാം കൊണ്ടുപോകും, ഏ വലിയ റിസോർട്ടിലൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഒന്ന് രണ്ടൊക്കെ ഈ കമ്പനി മാനേജ്മെൻറ്റ് ഭയങ്കര ട്രിക്കിയാണ്. ഇവർ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക. അപ്പോൾ ഇവർ കൊണ്ട് ഭയങ്കര ടാർഗറ്റ് ഇടും. ഇവരെങ്ങനെ ചെയ്യും പിള്ളേരെ? അതിനിവരെ ബൂസ്റ്റ് ചെയ്യും. ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്ക് വല്ല റിസോർട്ടിലൊക്കെ കൊണ്ടുപോയി അവരെ ചുമ്മാ കമ്പനി അങ്ങ് കാശ് മുടക്കും. അയ്യ, നമ്മുടെ അമ്മാച്ചൻ്റെ കമ്പനി, അവർ കാശ് മുടക്കുന്ന അവർ മുതലാക്കും. നമ്മുടെ അങ്കിളിൻ്റെ പ്രോപ്പർട്ടിയാണ് കമ്പനി അല്ല, അവർ നമുക്ക് ഈ കൊണ്ടുപോകുന്നത് മോർ ക്രിയേറ്റീവ് ആക്കാനാണ്. ശരിയാണോ? എന്നിട്ട് അവർ ഇവരോട് പറയും, You will do, you can do. അതാണ് മോട്ടിവേഷൻ ചെയ്യുക. മോട്ട് അത് motivation speak, you can do എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൊണ്ടുപോകുമ്പം വൈകിട്ട് ഇവർക്ക് വേണ്ടി പാർട്ടിയൊക്കെ ഉണ്ട്. ആ പാർട്ടിയിലെല്ലാം മദ്യം കാണും. അപ്പോൾ ഈ ആൾ വാദിക്കുന്ന ഇതാണ്, ഞങ്ങളുടെ പാർട്ടിയിലൊക്കെ എല്ലാവരും മുമ്പ് എല്ലാവരും പോയി ഒരു ഇച്ചിരി ഇച്ചിരി എടുക്കും, കുടിക്കും. ഞാൻ പക്ഷേ അങ്ങനെ കുടിക്കാറില്ല അങ്കിൾ. ഞാനാണെങ്കിൽ ഒരു ഇച്ചിരി ഒഴിച്ചിട്ട് അതിനകത്ത് ഒത്തിരി ഐസ് ഇട്ടിട്ട് ഞാനിങ്ങനെ കുടിക്കാതെ ഇങ്ങനെ ഇങ്ങനെ സിപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കത്തുള്ളൂ. ഞാൻ ഈ ഫോറിൻ നടത്തവില്ല, ഇങ്ങനെ പാട്ടൊക്കെ പാടി. ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഒരു ഫോറിനറുടെ കല്യാണം കഴിച്ചപ്പോഴേ അവിടെ മലയാളി പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഈ ഫോറിനേഴ്സ് ആണെങ്കിൽ അവർ ഡാൻസ് ചെയ്യുന്നൊരു താളമുണ്ട്, അവർക്കറിയാം അതിൻ്റെ. അവരിങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. നമ്മുടെ ഈ സിനിമാറ്റിക് ഡാൻസ് കളിക്കാനേ അറിയത്തുള്ളൂ. പൊട്ട കട്ട കടാന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പം തളർന്ന് വീഴും. അവരാണ് ഇങ്ങനെ പതുക്കെ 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 മണിക്കൂറുകൾ വേണേൽ എന്ത് ചെയ്യും, നിൽക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി ഒഴിച്ചിട്ട് അപ്പം സിപ്പ് ചെയ്യത്തുള്ളൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അവർ ചോദിക്കും, നീ ഏത് കാട്ടിൽ നിന്ന് വന്നാ, നീ എന്തോ മനുഷ്യനാ, എടാ അങ്ങനെയാണോ, കുടിക്കത്തില്ലേ, നമ്മളെല്ലാവരും കുടിക്കും. ഇതെല്ലാം പറഞ്ഞപ്പം വേറൊരു കാര്യം ഒരു സുഹൃത്ത് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, നീ പറഞ്ഞ സത്യ, നീ ഇന്ന കമ്പനി ജോലി ചെയ്യുക, ഞാൻ ഇന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടും വലിയ പൊസിഷനിലാണ് അവനിരിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ ആദ്യമേ ഇച്ചിരി എടുക്കുമെന്നല്ല പറഞ്ഞത്, ഞാൻ ആദ്യത്തെ കാര്യത്തിൽ തന്നെ പറഞ്ഞു ഞാനൊരു ബിലീവറാണ്, ഞാനത് ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പം തൊടുന്നതിന് മുമ്പ് ആരും പറയും don't compel him, is a believer. അപ്പോൾ അവരുടെ കൂട്ടത്തിലാണെങ്കിലും ഞാൻ ഇച്ചിരി വല്ലതൊക്കെ എന്തെങ്കിലും പെപ്സിയോ വല്ലതും എടുത്ത് അവരുടെ കൂട്ടിരിക്കും. പക്ഷേ അദ്ദേഹം don't compel me, ആരും കമ്പൽ ചെയ്താലും പറയും. അത് തന്നെയല്ല, പലരും സ്കെയറാണ് ഇവൻ്റെ മുമ്പിൽ വെച്ച് കുടിക്കാൻ. എന്തുകൊണ്ടാണ് ഗുണമുണ്ടായത്? He revealed his identity. What is our identity? സത്യത്തിൽ നമ്മുടെ ഐഡൻറ്റിറ്റി എന്താ? ഏ നമ്മുടെ ഐഡൻറ്റിറ്റി എന്താ? നമ്മുടെ ഒന്നാമത്തെ ഐഡൻറ്റിറ്റി, നമ്മുടെ പിള്ളേരുടെ ഐഡൻറ്റിറ്റി ആരാ? പിള്ളേരുടെ ഐഡൻറ്റിറ്റി ആരാ? സമ്മതിക്കത്തില്ല. പിള്ളേരുടെ ഐഡൻറ്റിറ്റി ആരാ? അപ്പനാണ്. അപ്പൻ വഴി കിടക്കുന്നവരാ. പിള്ളേരുടെ ഐഡൻറ്റിറ്റി ആരാ? അമ്മയാണോ? ആയിക്കോട്ടെ, ഏതായാലും അമ്മയുടെ സർനെയിം വെക്കത്തില്ലല്ലോ. പിള്ളേരുടെ ഐഡൻറ്റിറ്റി ആരാ? അപ്പനാ. അപ്പനോടെ കിടന്നാൽ പിള്ളേർക്ക് നാണക്കേടാന്നോ? ഇതുപോലെ തന്നെ അപ്പൻ്റെ മാനം ആരാ? അപ്പൻ്റെ മാനം ആരാ? പിള്ളേർ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപ്പൻ ആരാ? ഭൂമിയിലെ അപ്പനെ കള്ളം പെടാം. നമ്മുടെ പിതാവ് ആരാ? Who is our father? Father in heaven. അദ്ദേഹം ഫാദർ ഇൻ ഹെവന് നാണക്കേടുണ്ടാക്കുന്ന ഒന്നും എന്ത് ചെയ്യരുത്, ചെയ്യരുത്. നമ്മൾ